സംസ്ഥാനത്ത് ഭീതി പടർത്തിയ കുറുവാ സംഘം തിരുട്ടു ഗ്രാമത്തിലേക്ക് മടങ്ങിയോയെന്ന് സംശയം. സംഘത്തിലെ ഒരാൾ പിടിയിലായതിനു പിന്നാലെ കൂടുതൽ പേരെ തിരിച്ചറിഞ്ഞതായി പോലീസ് വ്യക്തമാക്കി. അറസ്റ്റിലായ സന്തോഷ് സെൽവത്തിന്റെ കൂട്ടാളികളായ വേലനെയും പശുപതിയെയുമാണ് തിരിച്ചറിഞ്ഞത്. അതേസമയം മോഷണത്തിനു ശേഷം ഇവർ തമിഴ്നാട്ടിലേക്ക് തിരുട്ട് ഗ്രാമത്തിലേക്ക് കടന്നെന്നാണ് സംശയം. തമിഴ്നാട് കാമാക്ഷിപുരം സ്വദേശികളാണ് വേലനും പശുപതിയും. സന്തോഷ് സെൽവം പിടിയിലായ ശേഷമാണ് ഇവരെക്കുറിച്ചുള്ള സൂചന ലഭിക്കുന്നത്. നേരത്തെ പാലയിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് ജൂണിൽ ഇരുവരെയും പൊള്ളാച്ചിയിൽ നിന്ന് പിടികൂടിയിരുന്നു. സന്തോഷ് സെൽവത്തിനൊപ്പമാണ് ഇവർ ജയിലിൽ കഴിഞ്ഞത്. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം സന്തോഷ് സെൽവത്തിനൊപ്പം കൊച്ചിയിലെത്തിയ ഇവർ നഗരം കേന്ദ്രീകരിച്ചാണ് മോഷണം ആസൂത്രണം ചെയ്തത്. ഇതിനു പിന്നാലെയാണ് ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയത്. പതിനാല് പേരുള്ള കുറുവാ സംഘത്തിലെ മൂന്ന് പേരെയാണ് പോലീസ് നിലവിൽ തിരിച്ചറിഞ്ഞത്. മറ്റുള്ളവരെ കണ്ടെത്താൻ ശ്രമം നടക്കുകയാണ്. കുറുവകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ജനങ്ങൾ ഭീതിയിലാണ്. അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ചാണ് ഇവർ മോഷണത്തിന് എത്തുന്നത്. മോഷണം നടത്തുന്നതിനിടയിൽ ചെറുത്തു നിൽക്കുന്നവരെ കൊല്ലാൻ പോലും മടിയില്ലാത്ത സംഘമെന്നാണ് കുറുവകൾ അറിയപ്പെടുന്നത്. ആലപ്പുഴയിലെ മോഷണത്തിന് പിന്നിൽ കുറുവാ സംഘമാണെന്ന് സ്ഥിരീകരിച്ചതെങ്കിലും എറണാകുളത്തും ഇവരുടെ സാന്നിധ്യമുണ്ടെന്നാണ് സംശയം. പറവൂരിലെ വീടുകളിൽ മോഷണശ്രമം നടത്തിയത് കുറുവാ സംഘമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ആലപ്പുഴയിലെ മോഷണങ്ങൾക്ക് പിന്നിൽ കുറുവാ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടെ കേരളത്തിൽ വീണ്ടും ഭീതി പടർന്നിരിക്കുകയാണ്. മോഷണത്തിനായി കൊല്ലാൻ പോലും മടിയില്ലാത്ത അക്രമകാരികളുടെ സംഘമെന്നാണ് കുറുവകൾ അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കുണ്ടന്നൂരിൽ അറസ്റ്റിലായ കുറുവാ സംഘങ്ങളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കുറുവാ സംഘത്തിന്റെ മോഷണരീതിയെക്കുറിച്ചും ജനം ജാഗ്രതയോടെ ഇരിക്കണമെന്നും പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കുറുവാ സംഘം വീടുകളിലേക്ക് എത്തുന്നത് എങ്ങനെയെന്നും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. പകൽ സമയത്ത് വീടുകളും വീടിന്റെ പ്രത്യേകതകളും നോക്കിവെച്ച് രാത്രി മോഷ്ടിക്കാനെത്തുന്നതാണ് കുറുവാ സംഘത്തിന്റെ രീതി. സാധാരണക്കാരുടെ വീടുകളാണ് ഈ സംഘം കൂടുതലായി തിരഞ്ഞെടുക്കുന്നത്. അംഗങ്ങൾ കുറവുള്ള വീടുകൾ, പുറകുവശത്തെ വാതിൽ, ദുർബലമായ വീടുകൾ എന്നിവയും നോക്കിവെക്കും. അടുത്തുള്ള വലിയ വീടുകളിലേക്ക് ഇവർ എത്താറില്ല. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് പ്രവേശിക്കുന്നതാണ് ഇവരുടെ രീതി. ഇരുമ്പ് കമ്പിയോ മറ്റായുധങ്ങളോ ഇവരുടെ കൈവശമുണ്ടാകും. വാതിലിന്റെ കുറ്റി തകർക്കാൻ ഈ ആയുധം ഉപയോഗിക്കും. വീട്ടുകാർ എതിർത്താൽ ഇതേ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യും. രണ്ടുപേർ വീതമാകും കവർച്ചയ്ക്ക് എത്തുന്നത്. സി സി ടി വി ക്യാമറകൾ ഈ മോഷണ സംഘം കാര്യമാക്കാറേയില്ല. ബലം കുറഞ്ഞ പിൻവാതിൽ എളുപ്പത്തിൽ തകർത്ത് അകത്ത് കടക്കും. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വീടുകളുടെ പിൻവാതിലിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ആലപ്പുഴ പോലീസ് പറയുന്നു. മോഷ്ടാക്കളെ പിടികൂടാൻ ഏഴംഗ സംഘത്തിന്റെ പ്രവർത്തനം ഊർജിതമാണെന്നും ഡിവൈഎസ്പി പറഞ്ഞു. കൂട്ടമായി വന്ന് സംഘങ്ങളായി തിരിയുന്നതാണ് കുറവകളുടെ രീതി. പ്രശ്നമുണ്ടായാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ റെയിൽവേ സ്റ്റേഷനടുത്തായാണ് സാധാരണ ഇവർ താമസിക്കുക. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വീടുകളാണ് കൂടുതലായും ഇവർ ലക്ഷ്യമിടുകയും ചെയ്യുന്നത്. ശബരിമല സീസണിൽ കുറുവാ സംഘം സജീവമാകുമെന്നാണ് ആലപ്പുഴ ഡിവൈഎസ്പി പറയുന്നത്. നിരവധി ഭക്തർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സമയത്ത് കേരളത്തിലെത്തുന്നുണ്ട്. പോലീസിന് എല്ലാവരെയും തടഞ്ഞു നിർത്തി പരിശോധിക്കാൻ കഴിയില്ല. അത് കുറുവാ സംഘത്തിന് അനുകൂല ഘടകമാണ്. ഇതുകൊണ്ടാകാം കുറുവാ സംഘം തീർത്ഥാടനകാലം തിരഞ്ഞെടുക്കുന്നത് എന്നും ഡിവൈഎസ്പി പറയുന്നു. ശബരിമല തീർത്ഥാടന കാലത്ത് പോലീസ് ശബരിമലയിൽ കൂടുതൽ കേന്ദ്രീകരിക്കുന്നതും ഇവർ അവസരമാക്കുകയാണ്. News desk Keralakaumudi.